ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചിക്കൻ കറി വെക്കാൻ പോവുകയാണ് കേട്ടോ. അതിനായിട്ട് 2 കിലോ ചിക്കനാണ് കേട്ടോ മേടിച്ചേക്കണത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് ഒരു 10 മിനിറ്റ് നേരം ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. എന്നിട്ട് വെള്ളം വാലാൻ വേണ്ടിയിട്ട് ഊറ്റി വെച്ചേക്കണതാണ് കേട്ടോ. അത് അരിപ്പയിൽ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നന്നായി ക്ലീനാവും. പിന്നെ ഇതിൽ അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടിയിട്ട് ഒരു 10 മിനിറ്റ് നേരം പുരട്ടി വെക്കണം കേട്ടോ. വേറെ ഒന്നും കൂടിയിട്ടില്ല, ഇത്തിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഉപ്പും മാത്രം. അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ അതൊന്ന് കുക്കറിലിട്ട് വിസിലടുപ്പിക്കുക. ഒരു വിസിലടുപ്പിക്കും കേട്ടോ ഞങ്ങളിവിടെ ചിക്കൻ കറി വെക്കുമ്പോൾ. അപ്പോൾ പെട്ടെന്ന് പിന്നെ വേഗം വേവും. കുക്കറിലിട്ടേക്കണം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. വെറുതെ ഇത് ഒന്ന് വിസിൽ അടിച്ച് വരുമ്പോഴേക്കും അതിൽ വെള്ളം തന്നെ ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് വേണ്ട സാധനങ്ങളാണ് കേട്ടോ. പച്ചമുളക്, വെളുത്തുള്ളി, കരിവേപ്പില. പച്ചമുളക് നമ്മുടെ ആവശ്യത്തിന് എത്ര വേണ്ട വെച്ചാൽ എടുക്കാം കേട്ടോ. പിന്നെ ഒരു നാളികേരത്തിൻ്റെ പാല് പിഴിഞ്ഞതാണ് കേട്ടോ അത്. പിന്നെ 2 ടീസ്പൂണും മല്ലിപ്പൊടി. പിന്നെ 1 ടീസ്പൂണ് നിറച്ചിട്ടുണ്ട് കേട്ടോ ഗരം മസാലപ്പൊടി. ഇത് സാധാരണ മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അത് മഞ്ഞപ്പൊടി. കാശ്മീരിയുടെ മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ ചിക്കനൊക്കെ നല്ല ചുവന്ന കളറുണ്ടാവും. ഇത് 2 സബോള, പിന്നെ ഇത് 2 തക്കാളി. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഇതിലേക്ക് വേണ്ടത്. ഇനി ഇത് നമുക്ക് ചീഞ്ചട്ടിയിൽ വെക്കണത് കാണിക്കാം. ചീഞ്ചട്ടിയിൽ വെച്ചത് വെളിച്ചെണ്ണ ഒഴിച്ചതൊന്നും കാണിച്ചില്ല കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചത് സബോള വാട്ടാനായിട്ട് ഇട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കണതൊന്നും എന്താ കാണിക്കാന്ന് വെച്ചാൽ 2 മിനിറ്റ് നേരം കരണ്ട് പോയി. അപ്പോൾ അതൊന്നും പിടിക്കാൻ പറ്റിയില്ല ഫോണിൽ. അപ്പോൾ ഇതൊന്ന് കുറച്ച് ചുമന്ന കളറായി വരണ വരെ അതൊന്ന് ഇളക്കി കൊണ്ട് നിൽക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, വെളുത്തുള്ളി ചതച്ചത് എല്ലാം കൂടി ഇത് ചതച്ചതാണ് കേട്ടോ. അത് ഇട്ട് കൊടുത്തൊന്ന് ഒരു 2 മിനിറ്റ് നേരം ഇളക്കി കൊണ്ട് നിൽക്കുക. ഒന്ന് ചുമന്ന് തുടങ്ങിയാൽ നമുക്കതിലേക്ക് തക്കാളി ഇടാം കേട്ടോ. ഒരിളം ചുമപ്പ് കളറാവണ വരെ ഇളക്കി കൊണ്ട് നിൽക്കുക. ഈ തക്കാളി അരിഞ്ഞ് വെച്ചേക്കണത് അതിലേക്ക് ഇടുക. തക്കാളി ഒന്ന് വാടണ വരെ ഒന്ന് ഇളക്കാം കേട്ടോ.
കുറച്ച് നേരം ഇളക്കിയാൽ മതി. അത് കഴിഞ്ഞാൽ നമുക്ക് ഈ എടുത്ത് വെച്ചണ മസാലപ്പൊടികളൊക്കെ അതിലിടാം കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതെല്ലാം കൂടി ഒന്ന് ഇളക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ആ പൊടിയൊക്കെ നന്നായി ഒന്ന് ചൂടായി ഒന്ന് മൂത്ത് വരണം കേട്ടോ. അതേവരെ ഒന്ന് ഇളക്കി കൊണ്ട് നിൽക്കാം. അത് കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു നാളികേരത്തിൻ്റെ പാലാണ് കേട്ടോ അത്. അത് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ചും കൂടി ഉപ്പിടുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നേരത്തെ പുരട്ടി വെച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുക്കറിൽ വേവിച്ച് വെച്ചാണ് ചിക്കൻ അതിലിട്ട് കൊടുക്കാം. ഒരു വിസിൽ അല്ലെങ്കിൽ 2 വിസിൽ അടുപ്പിക്കും കേട്ടോ അവിടെ. അപ്പോൾ പിന്നെ ഇതിൽ കിടന്നാൽ അധികം നേരം വേവേണ്ട ആവശ്യമില്ല. കുക്കറിൽ തന്നെ വെക്കുമ്പോൾ വേവ് ഒരുവിധം. ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഒരു 15-20 മിനിറ്റ് നേരം വെക്കണം കേട്ടോ വേവിക്കാനായിട്ട്. ഒന്ന് അടച്ച് വെക്കാം കേട്ടോ നമുക്ക്. ചിക്കൻ ഇവിടെ അങ്ങനെ വെക്കാറൊന്നുമില്ല. ഇറച്ചി മീനൊക്കെ വെക്കൽ കുറവാണ്. എന്താ വെച്ചാൽ ചേട്ടൻ്റെ ഭാര്യ ചേട്ടത്തിയമ്മയ്ക്ക് ചിക്കൻ മീൻ അതൊന്നും ഇഷ്ടമല്ല. പിന്നെ ആങ്ങളയുടെ മോളിലെ കുട്ടിയുണ്ട്, 3 വയസ്സായിട്ടുള്ളൂ. ഇതിൻ്റെ മണം കേട്ട് കഴിഞ്ഞാൽ പിന്നെ അന്ന് ഭക്ഷണം കഴിക്കാൻ അവൾക്ക് ഭയങ്കര മടിയാണ്. വെന്തിട്ടുണ്ട് കേട്ടോ. 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയുടെ ഇലയിട്ടിട്ട് നമുക്ക് ഗ്യാസ് ഓഫാക്കി കുറച്ച് നേരം കൂടി അടച്ചു വെക്കാം കേട്ടോ. ചിക്കൻ കറി റെഡിയായി. ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചിക്കൻ കറി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ.